നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. സമ്മാനം എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. കഷ്ടപ്പെട്ട് പടുത്തുയർത്തി ജീവിതം മുഴുവനാക്കുന്നതിനു മുമ്പേ വിധി തട്ടിത്തെറിപ്പിക്കുന്ന അതിക്രൂരമായ ഒരു രംഗമാണ് ഈ കഥയിൽ. കഥയിലേക്ക് കടക്കാം. വീട്ടിൽ പ്രാരാബ്ദങ്ങളേറെയാണ്. മൂന്ന് സഹോദരിമാരും വയ്യാത്ത അമ്മയും കിടപ്പിലായ അച്ഛനും ബാലുവും അടങ്ങുന്നതാണ് കുടുംബം. മൂത്ത സഹോദരിയുടെ കല്യാണപ്രായം തെറ്റി. തൊട്ടടുത്ത പ്രായമാണ് അടുത്ത സഹോദരിക്കും. ബാലുവിനേക്കാൾ മൂന്ന് വയസ്സിന് എളുപ്പമാണ് ജയയുടെ പ്രായം. അച്ഛൻ മരം വെട്ടുകാരനായിരുന്നു. കുറച്ചുനാൾ മുമ്പ് മരത്തിൽ നിന്ന് വീണ് നട്ടെല്ലിന് പരിക്ക് പറ്റിയതാണ്. ഇപ്പോൾ ജോലിക്ക് പോകാൻ വയ്യ. അമ്മയ്ക്ക് പണ്ടേ വയ്യാത്തതാണ്, ശ്വാസം മുട്ടാണ്. കുറച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിവ് തുടങ്ങും. ചേച്ചിമാർ പ്രീ ഡിഗ്രി വരെ പഠിച്ച് പഠിപ്പ് നിർത്തി നിൽക്കുകയാണ്. ഇളയവൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു. ടെസ്റ്റും എഴുതിയും ആപ്ലിക്കേഷൻ അയച്ചും ഇരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ ബാലു പത്താം തരം കഴിഞ്ഞ് ഡ്രൈവിംഗ് പഠിച്ചു. ഹെവി വെഹിക്കിൾ ഡ്രൈ ലൈസൻസ് കൂടി എടുത്തതുകൊണ്ട് ചരക്ക് വണ്ടികളും ഓടിക്കാൻ പറ്റും. പ്രൈവറ്റ് ബസ്സിൽ ഡ്രൈവറായി ഒഴിവുള്ളപ്പോൾ പോകും. അല്ലാത്തപ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ കാർ ഓടിക്കാൻ വിളിച്ചാൽ പോകും. അങ്ങനെയൊക്കെയാണ് വീട്ടിലെ ചിലവ് നടക്കുന്നത്. സ്ഥിരം കാർ ഓടിക്കാൻ പോകുന്ന വീട്ടിലെ മൂത്ത മകനാണ് ഗൾഫിലുള്ള ഒരു മുതലാളിയെ തനിക്ക് പരിചയപ്പെടുത്തി തന്നത്. പലപ്പോഴും അദ്ദേഹം നാട്ടിൽ വരുമ്പോൾ സ്ഥിരം ബാലുവിനെ കൂട്ടിയാണ് എല്ലായിടത്തും പോകുന്നത്. തിരിച്ചു പോകുന്നത് വരെ ബാലു കൂടെ തന്നെ ഉണ്ടാകണം, അദ്ദേഹത്തിന് നിർബന്ധമാണ്. ബാലുവിനോടുള്ള അടുപ്പമാണ് അതിന് കാരണം. ഗൾഫിൽ ഒരു വിസ തരപ്പെടുത്തി കൊടുത്തു. വീട്ടിലെ പ്രയാസങ്ങൾക്ക് ഒരറുതി ഉണ്ടാകാനായിട്ട് ബാലുവിന് ഉപകാരമായി. അങ്ങനെ ബാലു ഒരു ഗൾഫുകാരനായി. ഗൾഫിൽ ജോലി ചെയ്യുന്നത് എത്രമാത്രം കഠിനമാണെന്ന് അപ്പോഴാണ് സത്യത്തിൽ മനസ്സിലായത്. ചരക്ക് കൊണ്ടുപോകുന്ന വലിയ ട്രക്കാണ് അവിടെ ഓടിച്ചിരുന്നത്. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ ഓർത്ത് കടിച്ചു പിടിച്ച് ജോലി ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. ഓവർ ടൈം ജോലി ചെയ്ത് കാശുണ്ടാക്കി. അങ്ങനെ ആറേഴ് വർഷം കൊണ്ട് ഒരുവിധം കാര്യങ്ങളെല്ലാം ബാലു ചെയ്തു തീർത്തു. കഠിനാധ്വാനത്തിലൂടെയാണ് ബാലു ചുമതലകളെല്ലാം നിറവേറ്റിയത്. അതെല്ലാവരും സമ്മതിക്കുന്ന കാര്യവുമാണ്. മൂന്ന് സഹോദരിമാരുടെയും വിവാഹം തന്നെ കൊണ്ട് ആവും വിധം നന്നായി നടത്തി. അച്ഛനും അമ്മയ്ക്കും ചികിത്സകൾ മുടങ്ങാതെ ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്നൊരു രാത്രി അമ്മയ്ക്ക് തളർച്ച പോലെ വന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബാലു വിവരമറിഞ്ഞ ഉടനെത്തി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞാണ് ബാലു പിന്നെ തിരിച്ചു പോയത്. കൂടാതെ അച്ഛനെ മൂത്ത സഹോദരിയുടെ വീട്ടിലും കൊണ്ടാക്കി. ഇനി തനിക്ക് ഒരു കുടുംബം വേണമല്ലോ എന്ന് ബാലു ആഗ്രഹിച്ചു. മനസ്സിനിണങ്ങിയ ഒരാളെ കണ്ടെത്താൻ സഹോദരികൾ തന്നെ മുൻകൈയെടുത്തു. അങ്ങനെയാണ് സ്വപ്നയെ അവർ കൺ അവൻ കണ്ടത്.
ഡിഗ്രി കഴിഞ്ഞ് കമ്പ്യൂട്ടർ കോഴ്സ് പഠി പഠിച്ച കുട്ടിയാണ്. ഗൾഫിൽ കൊണ്ടുപോയാലും ജോലി കിട്ടുമല്ലോ, അതാണ് നല്ല കാര്യമായിട്ട് തോന്നി. ബാലു ലീവെടുത്തു വന്നു. കല്യാണം കഴിഞ്ഞ രണ്ടാഴ്ചത്തെ അവധി തീർന്നപ്പോൾ തിരിച്ചും പോയി. സന്തോഷങ്ങളുടെയും പിരിഞ്ഞിരിക്കുന്ന വേദനയുടെയും ഒക്കെ ദിവസങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ആറുമാസം കഴിഞ്ഞ് ബാലു വീണ്ടും അവധിയെടുത്തു വന്നു. സന്തോഷം നിറഞ്ഞ സമയങ്ങൾ അതിവേഗം തീർന്നുപോയി എന്ന് തോന്നിച്ചു. പെട്ടെന്ന് തിരിച്ചു പോകാൻ സമയമായതുപോലെ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ബാലുവിന് സ്വപ്നയുടെ ഒരു ഫോൺ കോൾ വന്നു. അവളൊരു അമ്മയാകാൻ പോകുന്നു. ബാലുവിന് സന്തോഷം സഹിക്കാൻ പറ്റാതായി. ലീവെടുത്ത് വരാമെന്ന് പറഞ്ഞെങ്കിലും സ്വപ്ന സമ്മതിച്ചില്ല. അതിനുശേഷം എല്ലാ ദിവസവും അവളെ വീഡിയോ കോൾ വിളിച്ച് സുഖവിവരങ്ങൾ തിരക്കിക്കൊണ്ടിരുന്നു. സത്യത്തിൽ അവളെ ഒന്ന് അടുത്ത് കാണാൻ കൊതിയായി. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിൻ്റെ അടുത്ത് കൂടുതൽ സമയമുണ്ടായാൽ മതിയെന്നായിരുന്നു സ്വപ്നയുടെ ആഗ്രഹം. ദിവസങ്ങൾ കഴിയുന്തോറും സ്വപ്ന ഒരു അമ്മയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാലു അതിൽ ഒരുപാട് സന്തോഷിച്ചു. ഒരച്ഛനാകാനുള്ള വ്യഗ്രത ബാലുവിൽ കൂടുതൽ ഉത്തരവാദിത്വമുണ്ടാക്കി. ഓവർ ടൈം ഡ്യൂട്ടി ചെയ്ത് കാശ് സ്വരൂപിച്ചുകൊണ്ടിരുന്നു. ടാർ കൊണ്ടുപോയിരുന്ന ചരക്ക് ട്രക്ക് ചരക്ക് ട്രക്ക് കൊണ്ട് ദൂരെയുള്ളൊരു ഉൾപ്രദേശത്തേക്ക് ബാലു പോവുകയായിരുന്നു. വഴിയിൽ വെച്ചാണ് ബാലു ഒരു അച്ഛനായ വിവരം ഫോണിൽ അറിഞ്ഞത്. വളരെ സന്തോഷത്തോടെ ബാലു കൂട്ടുകാരെയൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഈ ഓട്ടം കഴിഞ്ഞു വന്നാലുടൻ ഒരു മാസത്തെ അവധിക്ക് ഞാൻ വീട്ടിൽ പോകും. ടിക്കറ്റ് നോക്കാൻ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഏർപ്പാടുമാക്കി. പ്രതികൂല കാലാവസ്ഥ ഡ്രൈവിംഗ് പ്രയാസമാക്കി. രാത്രിയിൽ പെട്ടെന്ന് പൊടിക്കാറ്റ് ശക്തമായി. വഴി വ്യക്തമായി കാണാൻ പറ്റാതെയായി. വളരെ അപ്രതീക്ഷിതമായി ട്രക്ക് പെട്ടെന്ന് മറിഞ്ഞു. കൂടെയുണ്ടായിരുന്ന സഹായി പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പക്ഷേ ബാലു സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. ഡ്രൈവർ ക്യാബിനിൽ കൊച്ചു കളിപ്പാട്ടങ്ങളും കിലുക്കുപാവകളും കീ കൊടുത്താൽ ഓടുന്ന കാറുകളും അടങ്ങിയ ഒരു വലിയ കവറുണ്ടായിരുന്നു. പോലീസ് വന്ന് ബോഡി മാറ്റുമ്പോൾ ട്രക്കിൽ കൂടെയുണ്ടായിരുന്ന പാകിസ്ഥാൻകാരൻ ആ പതി പൊതിയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഉറക്കെ ഉറക്കെ കരഞ്ഞു. ബാലു ബാലുബായി അപ്പനെ ബച്ചേ കെ ലിയേ സബ് ഖരീദാ ഥാ. ആ നിലവിളി ശബ്ദം അന്തരീക്ഷത്തിൽ ആകെ അലയടിച്ചുകൊണ്ടേയിരുന്നു. കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.